ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പ്രിങ് ഇടാൻ വേണ്ടി വീണ്ടും ഒരു ഓട്ടോറിക്ഷ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് പറവൂരാണ് കേട്ടോ, പറവൂര്. പിന്നെ എൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓട്ടോറിക്ഷ വെറൈറ്റി ഓട്ടോറിക്ഷ കേട്ടോ, ape City Plus. ഇതേ നോക്കിയേ, ഇത് കൊണ്ടുവന്നിരിക്കുന്നത് ഇതേ ബാബു ആണ് കേട്ടോ. ബാബു, വണ്ടിയുടെ ആക്ഷൻ എങ്ങനെയുണ്ട്?
നമസ്കാരം. ആക്ഷൻ കുറവാണ്.
അതെ അല്ലേ?
ആ,
അപ്പോൾ നമുക്കൊന്ന് ആക്ഷൻ കൂട്ടാൻ പറ്റുമെന്നൊന്ന് നോക്കാം അല്ലേ? അപ്പോൾ സ്പ്രിങ്ങൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കണ്ട. ഈ സ്പ്രിങ്ങാട്ടാ ഇടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ വളരെ ആക്ഷൻ കുറവാണ് കേട്ടോ. നോക്കിയേ, ആട്ടിയിട്ടൊന്നും ഒരു ആക്ഷനും ഇല്ല. ബാബു നാട്ടിയേ മുറുക്കാട്ടിക്കോ. ഓ, ഒരു ആക്ഷനും ഇല്ല കേട്ടാ. അതായത് ഷോക്ക് അബ്സർ വന്നിട്ട് ഇടിക്കണ സൗണ്ട് മാത്രമേ കേൾക്കണുള്ളൂ, ഒരു ആക്ഷനും ഇല്ല. അപ്പോൾ എന്തായാലും ഒന്ന് അഴിച്ചു നോക്കാം നമുക്ക്. അഴിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ഒരു ഇതൊക്കെ ക്ലിയർ ആക്കി തരാം കേട്ടാ. വണ്ടി എങ്ങനെയുണ്ട്? Ape City Plus diesel.
അത് കുഴപ്പമില്ല, വണ്ടി ഓടിക്കാനൊന്നും കുഴപ്പമില്ല. ഇതാണ് പ്രശ്നം, ഈ കുടുക്കം.
അതെ അല്ലേ? യാത്രാ സുഖം ഇല്ലെങ്കിൽ പിന്നെ പോയില്ല കാര്യം അല്ലേ?
ആ, അതെ അതെ.
നോക്കിയേ, മീഡിയം ബോഡി വർക്കാണ് കേട്ടാ ape City Plus. ഇതിൻ്റെ ഫ്രണ്ടൊക്കെ നല്ല ആക്ഷനാണ് കേട്ടോ.
ആ, ഫ്രണ്ട് കുഴപ്പമില്ല.
ഫ്രണ്ടൊക്കെ നല്ല ആക്ഷനാണ്.
കുഴി ചാടിയാലൊന്നും കുഴപ്പമില്ല.
ബാക്ക് ഇത് സസ്പെൻഷൻ വന്നേക്കുന്നത് പഴയ ape സിറ്റി പ്ലസിനെ പോലെ അല്ല, സൈഡിൽ നിന്നാണ് ഇതിൻ്റെ ആ സസ്പെൻഷൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആക്ഷൻ കുറവും കാണിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് സ്പ്രിങ് ഒന്ന് മാറി നോക്കാം. സ്പ്രിങ് മാറി നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം അല്ലേ?
നോക്കാം.
Ape City Plus diesel autorickshaw. എന്താ സ്പ്രിങ് ലെഫ്റ്റ് സൈഡ് സ്പ്രിങ് മാറിയിട്ടാ. ഇതിൻ്റെ സസ്പെൻഷൻ കണ്ട ബജാജിനെയൊക്കെ പോലെ സൈഡിൽ നിന്നാണ് വരുന്നത്. പഴയ മോഡലാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെയാണ് സസ്പെൻഷൻ വരുന്നത്. ഈ സൈഡിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ആക്ഷൻ കുറച്ച് കുറവായിരിക്കുള്ളൂ. കറക്റ്റായിട്ട് ആക്ഷൻ അങ്ങോട്ട് കിട്ടൂല. അതെ, നമ്മുടെ സ്പ്രിങ് നോക്കി, കമ്പനി വന്ന സ്പ്രിങ് ഇതാണ് കേട്ടോ. ഇത് ഒരു മുക്കാലിഞ്ച് ഈ സ്പ്രിങ്ങിൽ ഇത് ചെറുതാണ്, മുക്കാലിഞ്ച് ചെറുതാണിത്. എന്തായാലും ലെഫ്റ്റ് സൈഡ് സ്പ്രിങ് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും റൈറ്റ് സൈഡ് കൂടി മാറിയിട്ടൊന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം അല്ലേ?
അതെ എന്തായാലും വ്യത്യാസം വരും തീർച്ചയായിട്ടും, അല്ലേ?
അതെ അല്ലേ. പിന്നെ വണ്ടി എങ്ങനെയുണ്ട് ഓടിക്കാനൊക്കെ?
അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. മൈലേജ് എത്ര ഇട്ടുണ്ട്?
ഞാൻ ശ്രദ്ധിച്ചില്ല, 1000 കിലോമീറ്ററല്ലേ ഓടിയിട്ടുള്ളൂ. ആ, എന്തായാലും 35 കിട്ടും.
അതെ അതെ, വെറും 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബാക്ക് സസ്പെൻഷൻ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കാനുണ്ട് കമ്പനി ഇല്ലേ?
അതെ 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 അതെ, കമ്പനി ശ്രദ്ധിക്കാനുണ്ട്.
കുറച്ചൊന്ന് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്.
ആ
എന്തായാലും നമ്മൊന്ന് സ്പ്രിങ് ചേഞ്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു ഓട്ടോയ്ക്ക് ചെയ്തിട്ടുണ്ടായി, ഗ്രേറ്റൻ്റെ ഓട്ടോയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഞാൻ കണ്ടു.
അപ്പോൾ ആ പുള്ളി നല്ല പെർഫോമൻസാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്പ്രിങ്ങിനും ഷോക്ക് അപ്സറിനൊക്കെ വ്യത്യാസം ഇതിന് കൊടുത്തിട്ടുണ്ട്. ആ മനസ്സിലായോ? എന്തായാലും ബാക്കി നമുക്ക് റൈറ്റ് സൈഡ് മാറിയിട്ട് ബാക്കിയുള്ള പറയാം അല്ലേ?
ഒന്ന് ഓടിച്ചൊക്കെ നോക്കിയിട്ട് ശരിയാവുന്നേ, ശരിയാവും.
ആ പിന്നെ എല്ലാം മെയിനും വലിയ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ശരിയാക്കിയേക്കണേ. നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന ആളാണ് കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല.
അതല്ലേ അതല്ലേ.
ആ, ഞാൻ എല്ലാം കാണാറുണ്ട്.
ഓ അങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടു കണ്ടിട്ട് നിങ്ങളും നമ്മുടെ വീഡിയോയിലേക്ക് വന്നേക്കണേ അല്ലേ?
അല്ല, മറ്റേ ഇത് ഗ്രേഡ് എന്നാ പയ്യൻ്റെ പേര്, ആ വണ്ടിയുടെ കണ്ടിട്ടാണ് ഞാൻ.
ഗ്രേറ്റ് ആ ഗ്രേറ്റ് എടുത്തതല്ലേ?
ആ.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട, പെട്ടെന്ന് റൈറ്റ് സൈഡ് കൂടി തീർക്കാം. Ape city plus diesel. ഇപ്പോൾ ബാക്ക് സൈഡ് രണ്ട് സൈഡും സ്പ്രിങ് മാറിയിട്ടാണ്, കമ്പനി സ്പ്രിങ് എടുത്ത് മാറ്റി നമ്മുടെ കയ്യിലുള്ള സ്പ്രിങ് ഇട്ട് യാത്രാസുഖം കൂട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ ഓണർ പേര് ഞാൻ മറന്നുപോയല്ല, ബാബു.
ബാബു.
ബാബുവിനോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ബാബു എങ്ങനെയുണ്ട് മാറിയിട്ട്?
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
നേരത്തേലും വ്യത്യാസമുണ്ട് അല്ലേ?
ആ, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
അപ്പോൾ വേറൊരു പ്രശ്നം കൂടി, നമ്മ ഷോക്കും കൂടി ഒന്ന് മാറിയിരുന്നെങ്കിൽ സൂപ്പറായേനെ അല്ലേ?
ആ അതെ.
ഷോക്ക് കുറച്ച് ടൈറ്റാണ് അല്ലേ?
ആ, അത് ടൈറ്റാണ് ടൈറ്റാണ്.
ആ ആ അതെ അതെ.
അതെന്നെ കാണിച്ചു തന്നില്ല വണ്ടിയെ.
പിന്നെ നമ്മ ഷോക്കിൻ്റെ മുകളിൽ കുറച്ച് നെട്ടൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താറുകൊണ്ട് ആ ഇടുപ്പ് മാറി കിട്ടി.
ആ ആ ആ ആ അതെ അതെ അതെ, അതുണ്ട് അതെ.
വണ്ടി ആട്ടുമ്പോഴുള്ളൊരു ഇടുപ്പുണ്ടായില്ലേ, ശ്രദ്ധിച്ചില്ലായിരുന്നു ആദ്യം വന്നപ്പോൾ?
ആ
അത് മാറി കിട്ടി. ഒന്ന് ആട്ടി കാട്ടിച്ചു കൊടുത്തേ. ആ
കുഴപ്പമില്ല,
അതെ അല്ലേ?
ഒരു ഇത് ആക്ഷൻ ഉണ്ട്.
ആ ഒരു ആക്ഷൻ. ഇനി അത് ഓടി ഒന്ന് ക്ലിയർ ആയിക്കോളും. ഷോക്ക് അപ്സർ കുറച്ച് ടൈറ്റാണ്, ആ ടൈറ്റ് മാറി കഴിയുമ്പോൾ ഒന്നും കൂടി സ്മൂത്ത് ആയിക്കോളും. എന്തായാലും ഞാൻ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കാം, അങ്ങനെ അഭിപ്രായം വിളിച്ച് ചോദിക്കാമല്ലോ.
ആ, ഞാൻ വിളിക്കാം മുനീറിനെ.
അതെ അല്ലേ? അപ്പോൾ എന്തായാലും ഹാപ്പി അല്ലേ അല്ലേ? നേരത്തെ കുറേ വ്യത്യാസം ഉണ്ടല്ലോ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ആ എങ്ങനെയുണ്ട് വണ്ടി പൊതുവേ എങ്ങനെയുണ്ട്? നല്ല വണ്ടി കാണാൻ നല്ല ലുക്കാണല്ലേ?
വണ്ടി നല്ല വണ്ടിയാണ്.
ഞാൻ മറ്റേ ആ പഴയ വീഡിയോ, അതെ അല്ലേ, പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞു എൻ്റെ പുകഴ്ത്തൽ കണ്ടിട്ട് എടുത്താണാ.
ആ, വണ്ടി ഭംഗി കണ്ടാണ് ഞാൻ എടുത്തത്. അല്ല, അന്ന് ഞാൻ മറ്റേ എന്താണ് ആ പയ്യൻ്റെ പേരെന്താണ്?
ഗ്രേറ്റൻ.
ഗ്രേട്ടൺ.
ആ ഗ്രേറ്റൻ. ആ ഗ്രേറ്റൻ.
ആദ്യം ആ വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു അന്ന് ആ പയ്യൻ്റെ.
ആ ആ ആ അല്ല എന്തായാലും വണ്ടി നല്ല അടിപൊളിയായിട്ട് ബോഡി ഷേപ്പിൽ പണിതിട്ടുണ്ട് കേട്ടാ.
ആ ആ
വലിയ ആഡംബര വർക്ക് കാര്യങ്ങളൊന്നുമില്ല, ഒരു ഷേപ്പ് ഉണ്ട് കാണാൻ.
ആ ആ ആ പറവൂര് ഒരു പ്രദീപിൻ്റെ വർക്ക്ഷോപ്പിൽ മുരളി എന്ന് പറഞ്ഞൊരു പാച്ച് വർക്കറുണ്ട്.
നോക്കിയേ കണ്ടാ ലുക്ക് നോക്കിയേ. അതെ അല്ലേ, മുരളി ചെയ്താണല്ലേ?
ആ, അയാൾ മുരളി ചെയ്താണ്.
എന്തായാലും നല്ല ഷേപ്പിൽ പറവൂര് അല്ലേ?
ആ, പറവൂര്.
പള്ളിത്താഴത്ത്.
അതെ അല്ലേ? എന്തായാലും നല്ല. പിന്നെ ഒരു സംഭവം കൂടി ഒരു മറ്റേ സെൻസൈഡ് ഇല്ലേ, അതുകൂടി കൊടുത്താൽ അടിപൊളിയായിരിക്കും, നല്ല ലുക്കായിരിക്കും.
ആ ആ ആ ഇവിടുന്ന് ഇങ്ങനെയല്ലേ?
ആ അതെ അതെ. അപ്പോൾ ആ ഫ്രണ്ടിലൊരു നല്ല അടിപൊളി ലുക്ക് തോന്നിക്കും.
ആ ആ ആ ആ ആ ശരിയാ.
അപ്പോൾ എന്തായാലും വണ്ടി കാണാൻ നല്ല ലുക്ക്. അത് ചെയ്തോട്ടാ, അധികം കാശാവൂല, 100-350 രൂപ ഉള്ളൂ എന്ന് തോന്നുന്നത്.
അതൊന്നും ചെയ്യണം, അത് ചെയ്യണം. അത് അത്രേ ഉള്ളല്ലേ?
ആ അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ ബാക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ പഴയ ape സിറ്റീനെ വ്യത്യാസം സസ്പെൻഷന് ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, അതാണ് ഒരു ആക്ഷൻ കുറവ്.
ആ
പഴയ മോഡലാണെങ്കിൽ ഇതിന് നല്ല ആക്ഷനായിരിക്കും.
ആ ഉവ്വ്. അല്ല, അതിൻ്റെ സ്പ്രിങ് ചെറുതാണല്ലോ.
പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. ഏത്?
ഇതിൻ്റെ സ്പ്രിങ് മുനീറിപ്പോൾ വലിയ സ്പ്രിങ് കേട്ടത്.
ഇതിൻ്റെ സ്പ്രിങ് ചെറുതാണ്, നമ്മൾ വലിയ സ്പ്രിങ് ഇട്ടത്. പിന്നെ അതേപോലെ തന്നെ പഴയ മോഡൽ സസ്പെൻഷൻ ആണെങ്കിൽ സൈഡ് ചെത്തി തേയും, ഇത് കറക്റ്റായിട്ടാണ് ടയർ തേയുള്ളൂ.
ആ ആ അതാന്ന് ഞാൻ മുനീർ അന്നാൾ പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ച് ടയർ നേരെ വെക്കുകയാണ്.
ആ അതെ അല്ലേ? ആ ടയർ നേരെയൊക്കെ കൊണ്ട് പെട്ടെന്ന് ചെയ്യൂല, കറക്റ്റ് ലെവലിലാണ് തേയുള്ളൂ. Ape city Plus. ഇത് ഓൺ റോഡ് പ്രൈസ് എത്രയായിരുന്നു?
2.95 എന്നാ പറഞ്ഞു, 2.95.
2.95 അല്ലേ? 2.95-ന് എല്ലാ പേപ്പർ വർക്കും കഴിഞ്ഞ് കൈ കിട്ടിയില്ലേ?
ആ ആ കെട്ടി, കൈ കെട്ടി.
ഇത് ഏത് ഷോറൂമിൽ നിന്ന് എടുത്താ?
ഞങ്ങൾ ഐഡിയൽ Perumpadappu Perumpadana, ആ പറവൂര് പെരുമ്പടന്നില്ല.
ID പിന്നെ അല്ലേ? അതെ അല്ലേ? അപ്പോൾ ചാട്ടം കണ്ടപ്പോൾ അത് പെട്ടുപോയെന്ന് വിചാരിച്ചാ?
അയ്യോ ഭയങ്കര ഞാൻ എടുത്ത അബദ്ധം എന്ന് വിചാരിച്ച്.
അതെ അല്ലേ? ആ ഇപ്പം എങ്ങനെയാണ്, ഹാപ്പി ആയില്ലേ?
ഇപ്പൊ കുഴപ്പമില്ല, പക്ഷെ ശരിയാവുമായിരിക്കും അല്ലേ?
ആ ഇത് കുറച്ചുകൂടി ഓടിക്കുമ്പോൾ ക്ലിയർ ആയിക്കോളും. ആ അതന്നെ. അപ്പം നമ്മളിപ്പോൾ വേറെ ഒന്നും ചെയ്തില്ല, ആ സ്പ്രിങ് മാത്രം ഒന്ന് മാറി കൊടുത്തോളൂ. ഷോക്ക് അപ്സറയിലൊന്നും ചെയ്തിട്ടില്ല. ഷോക്ക് അപ്സർ കുറച്ചുകൂടി ഒന്ന് ഫ്രീ ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഫ്രീ ആവും, അത് ഓട്ടത്തിൽ ക്ലിയർ ആയിക്കോളൂ.
ആ കമ്പനി ഒന്ന് ശ്രദ്ധിക്കാനുണ്ട് അല്ലേ?
അത്
കമ്പനി ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്, ഈ ഷോക്ക് അബ്സോർബറും അതിൻ്റെ സസ്പെൻഷനും ശ്രദ്ധിക്കാനുണ്ട്.
ആ കമ്പനി ഇതിനൊന്ന് ശ്രദ്ധിക്കാണ്ട്, ബാക്കിയെല്ലാം പക്കയാണ് അല്ലേ?
ആ അതെ, ബാക്കിയെല്ലാം നല്ല ഇതാണ്.
മൈലേജ് എത്ര ഇട്ടുണ്ട് നോക്കിയായിരുന്നാ?
അത് നോക്കില്ല, ഒരു 1000 ചില്ലാനല്ലേ ഓടിയുള്ളൂ.
അതെ അല്ലേ? ആ പുത്തൻ വണ്ടിയാണല്ലേ?
എന്നാലും 35 കിട്ടുന്നുണ്ടാവും, 35 കിട്ടും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ 35 കിട്ടുന്നുണ്ട്.
ആ 35 എന്തായാലും കിട്ടും, 35 എന്തായാലും കിട്ടും. എന്തായാലും വണ്ടി നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ കാണാൻ അല്ലേ? ഒതുങ്ങിയ വണ്ടി.
ആ അതെ അതെ.
എന്താ അകത്തേക്ക് എന്താ അകത്തേക്കുള്ള വർക്കൊക്കെ നോക്കിയേ, ഉണ്ടാ നോർമൽ വർക്കാണ് കേട്ടോ, ആഡംബര വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടാ. പിന്നെ മാസ് സിലിണ്ടർ മാറിയിട്ടുണ്ട് കേട്ടോ. Mass cylinder, brake mass cylinder ഈ മോഡലാക്കിയിട്ടുണ്ട് കണ്ടാ,
പിന്നെ Company സർവീസൊക്കെ നല്ല അവരെ പക്ക സർവീസാണ്.
BS6. അതെ അല്ലേ?
ഞാൻ ചെന്ന് ഈ കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ തന്നെ അവർ അഴിച്ച് ഷോക്ക് അബ്സോർബറൊക്കെ പുതിയതിട്ട് തന്ന്.
അതെ അല്ലേ?
അപ്പോൾ ചെറിയൊരു മാറ്റം വന്ന്.
അപ്പോൾ കമ്പനിയിലൊന്ന് പറഞ്ഞേക്കാം, സ്പ്രിങ് മാറിയെന്നൊന്ന് പറഞ്ഞേക്ക്.
ആ അത് പറയാം, അത് പറയാം.
ആ ആ അപ്പോൾ ഇനിയിപ്പോൾ അത്
അല്ല, അത് അവരെന്നോട് സൂചിപ്പിച്ചായിരുന്നു, ഇതിൻ്റെ സ്പ്രിങ് ഇത്തിരി ടെമ്പർ കൂടുതലാണ്, അപ്പോൾ സ്പ്രിങ് മാറ്റി തരുന്ന ആരോട് എങ്കിലും പറഞ്ഞ് സ്പ്രിങ് മാറ്റിയാൽ കൊള്ളായിരുന്നു എന്നവർ.
അതെ അല്ലേ?
അപ്പോൾ അവരുടെ അടുത്തില്ല സ്പ്രിങ്.
ആ സ്പ്രിങ്ങില്ല അല്ലേ?
ഇല്ല.
ഓ ഓ ഓ എന്തായാലും സ്ഥലം ഒന്ന് പറഞ്ഞോ, പറവൂര് എവിടെയാണ്?
നോർത്ത് പറവൂര്.
നോർത്ത് പറവൂർ. എവിടെ സ്റ്റാൻഡിൽ കിടന്ന് പറഞ്ഞത്?
നമ്പൂതിരിച്ചിന്റെ ആള്.
അതെ അല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ബാ, ഫ്രണ്ടിലേക്ക് നിൽക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. ഒന്ന് തമ്പടിച്ചേക്ക്. ഓക്കെ.
ചടമുടക്ക് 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 ചടമുടക്ക്. ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ. ചടമുടക്ക് ഓട്ടോനേലും റോൾസ് റോയ്സ് ബെൻസിനും മുന്നിലവൻ എന്നിവരെ പായിച്ചെന്റെ കൈ കുഴഞ്ഞു നടുവൊടിഞ്ഞു, എന്നാലും എൻ ജീവൻ ഇവൻ.